ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയും ഒരു ബെഡ്റൂം ഡീപ്പ് ക്ലീനിങ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് അവിൽ ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് മൂന്ന് ഇതില്ലേ പാളയംകോടൻ പഴം, അതായത് മൈസൂർ പഴം, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ടൊരു പാത്രത്തിലിട്ടിട്ട് നന്നായി ജ്യൂസ് പോലെ മിക്സ് ചെയ്തെടുത്ത് പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് പാലും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അതിന് ശേഷം ഞാൻ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഈത്തപ്പഴം, ഒരു 3 ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് നിലക്കടലയും അതേപോലെ തന്നെ നേന്ത്രപ്പഴം ഉണ്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് ഓരോ ലെയറാക്കി ലെയറാക്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ ഒരു മിശ്രിതം ഒഴിച്ചതിന് ശേഷം പിന്നെ അവലിട്ട് പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അത് പിന്നെ ഞാൻ വെറുതെ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ബൂസ്റ്റിൻ്റെ പൊടിയൊന്നും ഇടാറില്ല. മോന് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ ഞാൻ ബൂസ്റ്റിൻ്റെ പൊടിയൊക്കെ വാങ്ങി വന്നിട്ട് ഇടുകയാണ്. അതും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ പിന്നെ ഓരോ ലെയറാക്കിയിട്ട് ഇത് അവിലും അതേപോലെ തന്നെ പാലും ഒക്കെ ആക്കിയിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. പിന്നെ മലപ്പുറംകാരുടെ ഒരു സ്പെഷ്യലാണ് അവിൽ മിൽക്ക്. കോട്ടക്കലാണല്ലോ അവിൽ മിൽക്കിൻ്റെ ഉത്ഭവം എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കണം. പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാൽ സ്പെഷ്യലായിട്ടുള്ള അവിൽ മിൽക്കാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഐസ്ക്രീമൊന്നുമില്ല, മഴയല്ലേ, അപ്പോൾ ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഓക്കെ, പിന്നെ ബെഡ്റൂമാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്. ബെഡ്റൂമിൻ്റെ കോലാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളത്, ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് മൊത്തം പൊടി പിടിച്ച് കിടക്കുകയാണ്. വെക്കേഷനെല്ലാം പിന്നെ ആ മോനങ്ങ് നാട്ടിലായിരുന്നു. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ അങ്ങനെ ജസ്റ്റ് അടിച്ച് വാരി തുടച്ചിടലേ ഉള്ളൂ. അപ്പോൾ ആദ്യം അതിൻ്റെ ചുമരിലുള്ളൊരു ക്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് താഴേക്കെടുത്ത് നന്നായി തുടച്ചെടുത്തു. പിന്നെ മാറാലയൊക്കെ തട്ടി മേലേം താഴോട്ടേക്കെല്ലാം അടിച്ച് മാറാലയൊക്കെ തട്ടി താഴേക്ക് ഇടുകയാണ്. പിന്നെ ഫാനും ജനലൊക്കെ തുടക്കാൻ മോനും കൂടി ഹെൽപ്പ് ചെയ്താന്ന്, ഞങ്ങൾ രണ്ടാളും കൂടി. ഇപ്പം റൂമിൽ വലിയ ജനലാണ് ഒരു സൈഡിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം മുന്നേ ഏട്ടൻ അതിൻ്റെയൊക്കെ ഗ്ലാസ് പുറത്ത് വന്നിട്ടൊക്കെ തുടച്ച് ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. പ്ലെയിൻ ഗ്ലാസ്സാണ്, അപ്പോൾ വേഗം പൊടി പിടിച്ചറിയുമല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ച് ദിവസം മുന്നേ മഴ വരുന്നതിന് മുന്നേ ഏട്ടൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊരു സ്റ്റഡി ടേബിൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് ഫുള്ള് അതെല്ലാം തുടച്ച്, അതേപോലെ തന്നെ ഒരു ഡ്രസ്സിങ് അലമാരി ഉണ്ടായിരുന്നു, അതും ഞാൻ പൊടിയൊക്കെ തട്ടി പിന്നെ ഒരു പേപ്പർ കൊണ്ട് മിററൊക്കെ നന്നായി തുടച്ച് ക്ലീൻ ആക്കിയിട്ടതാണ് കേട്ടോ. പിന്നെ കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അടിച്ച് വാരി തുടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനെന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 4-5 മാസമൊക്കെ കൂടുമ്പം അല്ലെങ്കിൽ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോൾ മൊത്തം ഒന്ന് റീഅറേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ റൂമിന് തന്നെ ഒരു പുതുമ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചില സമയം തെക്കോട്ടേക്കായിരിക്കും 2 കട്ടിലിടുക, ചിലപ്പോൾ കിഴക്കോട്ടേക്കായിരിക്കും, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിടും. അങ്ങനെയൊക്കെ ആക്കി മാറ്റി മാറ്റി ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു ക്ലീൻ ചെയ്താലൊക്കെ നല്ലൊരു സന്തോഷം ഉണ്ടാവുമല്ലോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ടിലിൻ്റെ മുകളിലൊക്കെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടി തുടച്ച് വൃത്തിയാക്കി ഇടുകയാണ്. അങ്ങനെ എല്ലാം അടിച്ച് വാരി തുടച്ചിട്ട് പിന്നെ അതേപോലെ തന്നെ മേശേൻ്റെ മുകളിൽ ഒരു മേശവിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പരീക്ഷ കഴിഞ്ഞ സമയത്ത് എല്ലാം എടുത്ത് അടിച്ച് എന്താ കഴുകി വൃത്തിയാക്കി ഇട്ടതായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അതെല്ലാം എടുത്ത് വീണ്ടും അതൊക്കെ കൊണ്ടുവന്ന് വിരിച്ചിടുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ടിലിൻ്റെ പിന്നെ കിടക്കയിലെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റി അങ്ങനെ കട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടൊക്കെ ചെയ്തിട്ട് എല്ലാം ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്ത് ഒക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അത് ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ സൺഡേ ആണെങ്കിലും എനിക്ക് ഒരു TT അടിച്ചിട്ട് പനിക്ക് കൈക്കൊക്കെ നല്ല വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ ആരോഗ്യമല്ലേ പ്രധാനം, ആദ്യം ഹെൽത്തി ആവട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഇന്ന് വന്നപ്പോൾ പിന്നെ ഞാൻ വേനി സമയമില്ല, വേഗം വേഗം തീർക്കണം എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ രണ്ടാളും കൂടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ മേശൻ്റെ മുകളിൽ എന്താ മോൻ്റെ കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്. കളിപ്പാട്ടം തന്നെ പറയണം, പ്ലസ് ടുവിലെ കുട്ടിയായെങ്കിലും കൂടി അവൻ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ എവിടെ പോകുമ്പോഴും ക്യൂബാണ് വാങ്ങി കൂട്ടുക. അങ്ങനെ ഒരുപാട് പല ഷേപ്പിലും സൈസിലൊക്കെ ഉള്ള ക്യൂബുകളുണ്ട്. അപ്പോൾ അതിപ്പോഴും അത് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അതിങ്ങനെ കൊണ്ട് അതിനിങ്ങനെ കളിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പലതരം ക്യൂബുകളും അതൊക്കെയാണ്. പിന്നെ ഒരു ചെറിയ ഗ്ലോബുണ്ട്. പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്ത എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ കൂടി അതിൻ്റെ മുകളിൽ തന്നെ എടുത്ത് വെച്ച് കൊടുത്തു ഞാൻ. പിന്നെ അങ്ങനെ എല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള മൊത്തമുള്ളൊരു വ്യൂ ആണ് കേട്ടോ. അപ്പം കസേരയൊക്കെ ഞാൻ പൊടിയൊക്കെ തട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.